laloordevasthanam അഭയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനം എന്നാണ്. അപ്പം ഇന്നത്തെ ഒരു കാര്യം വിഷയം എന്ന് പറയണത്, പലർക്കും ഒരു സംശയങ്ങളുണ്ട്. പലരും സംശയങ്ങളായിട്ട് പോസ്റ്റിലൊക്കെ കമാൻഡൊക്കെ ഇടാറുണ്ട്. താങ്കൾ എന്താണ് മറ്റേ ഈ കർമ്മങ്ങൾക്ക് ദക്ഷിണയൊന്നും വേണ്ട, ഇവിടെ പുഷ്പാഞ്ജലി ചെയ്യണതിനൊന്നും കാശ് വാങ്ങിക്കുന്നില്ല, ദക്ഷിണ വാങ്ങിക്കുന്നില്ല, വേണ്ടാന്ന് പറയുന്നു. അതുപോലെ തന്നെ താങ്കൾ കർമ്മം ചെയ്യാനുള്ള പൈസ മാത്രം വാങ്ങിക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ ലിസ്റ്റ് വരെ ഇട്ടേക്കണു. അപ്പം താങ്കൾക്ക് ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഇവർക്കൊക്കെ കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കണോണ്ട് എന്താണ് ഗുണം? അതുപോലെ തന്നെ ഈ ചൈതന്യം ചൈതന്യം എന്ന് പറയുന്നത് എന്താണ് എന്നൊക്കെയുള്ള ഒരു 2-3 പോസ്റ്റുകൾക്ക് ഒരു ഉത്തരമായിട്ട് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ അതിൽ എന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ചൈതന്യം എന്ന് പറയുന്നതിന് അത് ആദ്യം ഞാൻ ഈ ദക്ഷിണയുടെ കാര്യങ്ങൾ പറയാം. ഞാൻ ദക്ഷിണ വാങ്ങിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കായിട്ടല്ല ഞാൻ ഈ ഒരു സേവയും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ ഒരു മഠം എന്ന് പറയാമല്ലോ, ഒരു Visnumaya കരിങ്കുട്ടി സ്വാമിയുടെ ഈ ഒരു ക്ഷേത്രം കൊണ്ട് നടക്കുന്നത് കാശിന് വേണ്ടിയിട്ടല്ല. അപ്പം ഞാൻ ദക്ഷിണ കാര്യങ്ങളൊന്നും വാങ്ങിക്കില്ല എന്നുള്ളത് എൻ്റെ ഉപാസന എടുക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് ഉപാസന എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തന്നാൽ വാങ്ങിക്കായൊന്നുമില്ല, തന്നാൽ വാങ്ങിക്കും, ചോദിച്ചു വാങ്ങിക്കുക അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ദക്ഷിണ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഗുണങ്ങൾ, എന്താണ് എനിക്കുള്ള ഗുണം എന്ന് പറയുന്നത്? അതായത് ഞാൻ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു, അതായത് ദക്ഷിണയൊന്നും വാങ്ങിക്കാണ്ട് ഈ സാധനങ്ങളുടെ പൈസ മാത്രം വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ എന്താണ് ലാഭം എന്നാണ് ചോദിച്ചതിൻ്റെ അർത്ഥം. ആ ലാഭം എന്ന് പറയണത് എനിക്ക് ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് സ്വാമിക്ക് നിവേദ്യം അർപ്പിക്കണമെന്നാണ് ഇവിടുത്തെ പ്രധാന കർമ്മം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ നിവേദ്യം കർമ്മം ചെയ്യുന്ന സമയത്ത് ഓരോ തവണ നിവേദ്യം കൊടുത്ത് സ്വാമിയെ വിളിച്ചിരുത്തി സ്വാമിയായിട്ട് ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ എൻ്റെ ചൈതന്യം എന്ന് പറഞ്ഞിട്ട് ഉള്ളിലൊരു ചൈതന്യമുണ്ട്. നമ്മളൊരു ഞാനും നിങ്ങളും മനുഷ്യനാണ് അല്ലേ? ആ മനുഷ്യരിൽ നിന്ന് നിങ്ങൾ എന്നെ വിളിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ അതെൻ്റെ എനിക്ക് ഭഗവാനിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ചൈതന്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ വിളിക്കേണ്ടതായിട്ടില്ലല്ലോ. അപ്പം എന്നെ വിളിച്ചിട്ട് നിങ്ങൾ വരുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഉപാസന, അതായത് ഞാൻ സ്വാമിനെ കൃത്യമായിട്ട് ജപത്തിലൂടെ ഉപാസിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ആ ചൈതന്യമാണ്. ആ ചൈതന്യം ഉപാസിച്ചത് കൊണ്ട് മാത്രം വർദ്ധിക്കില്ല, നൈവേദ്യാർപ്പണം ചെയ്യുമ്പോഴാണ് നമുക്ക് ചൈതന്യം വർദ്ധിക്കുക. അപ്പോൾ എനിക്ക് മാത്രം എൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു തുക എടുത്തിട്ട് എന്നും എനിക്ക് നൈവേദ്യാർപ്പണം ചെയ്യാൻ പറ്റില്ല. അതായത് ഞാൻ നിത്യനിവേദ്യമുണ്ട്, 2 നേരമുണ്ട്. അതല്ല, ശാക്തേയ നൈവേദ്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. ശാക്തേയ പൂജയ്ക്കാണ് നൈവേദ്യാർപ്പണത്തിലുള്ള പ്രാധാന്യം. അതായത് കോഴി, മദ്യം, മാംസ, കള്ള്, മുറുക്കാൻ, അങ്ങനെയുള്ള കുറേ നിവേദ്യങ്ങളുണ്ട്. സ്വാമിക്ക് പ്രിയപ്പെട്ടത് അതാണ്. അപ്പോൾ അത് എന്നും എനിക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ എത്ര കോടീശ്വരനായാലും അത് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇതായിട്ട് വരും. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന എന്താണ്? കർമ്മം ചെയ്ത് ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അവർ ചെയ്യുന്ന നിവേദ്യത്തിലൂടെ അവർക്ക് കർമ്മപ്രാപ്തി ലഭിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എനിക്കെന്ത് ലഭിക്കും? എനിക്ക് ചൈതന്യം വർദ്ധിക്കും, എനിക്ക് ഐശ്വര്യം വർദ്ധിക്കും. ഐശ്വര്യം വർദ്ധിക്കുമ്പോൾ സമ്പത്തും കാര്യങ്ങളൊക്കെ വരുന്നുള്ളത് ഞാൻ എല്ലാവരോടും പറയാറുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ നിങ്ങളിത് എങ്ങനെ ആണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ദക്ഷിണ വാങ്ങിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും പുഷ്പാഞ്ജലി ചെയ്യുന്നതിന് പൈസ വാങ്ങിക്കുന്നില്ല, മുട്ടറക്കുന്നതിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പൈസ വാങ്ങിക്കുന്നില്ല. മുട്ടറക്കുന്നതിനൊക്കെ 251 രൂപ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന് ദക്ഷിണ അല്ലത്. അത് അന്നത്തെ ദിവസം നിവേദ്യ കലശം കൊടുത്തിട്ടാണ്. അതായത് ഒരു ദിവസം നിവേദ്യ കലശം കൊടുക്കാൻ 5000 ചില്ലാൻ രൂപയുടെ മുകളിൽ ചിലവുണ്ട്. ഒരു കുപ്പി, ഒരു അറിയാലോ മദ്യത്തിൻ്റെ വില അറിയാലോ, മദ്യം, ഫ്രൂട്ട്സൊക്കെ ഏറ്റവും കൂടിയതാണ് ഞാൻ വെക്കുക എന്നൊക്കെ പറയേണ്ടത്. എപ്പോഴും പറയുമ്പോൾ ഇനി സമയം കളയാന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. ആ നിവേദ്യ അർപ്പണത്തിന് ഏറ്റവും കുറഞ്ഞത് ഒരു 5000 രൂപയുടെ മുകളിലാണ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വരുന്നത്. അങ്ങനെ നിവേദ്യം അർപ്പിച്ച് സ്വാമീനെ പ്രീതിപ്പെടുത്തിയിട്ടാണ് മുട്ട് പോലും ഇറക്കുള്ളൂ. അതുകൊണ്ടാണ് 251. അല്ലാണ്ട് 251 രൂപയിൽ 50 രൂപയുടെ നാളികേരം കഴിഞ്ഞിട്ട് ബാക്കി 200 രൂപ ഞാൻ എടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എനിക്കുള്ളത്, ഞാനിവിടെ ജ്യോതിഷം നോക്കുന്നുണ്ട്. ജ്യോതിഷം നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യോതിഷത്തിൻ്റെ ബോർഡ് വെച്ചിട്ട് നോക്കുക എന്നല്ല. ഇവിടെ ആർക്കെങ്കിലും ആവശ്യക്കാരായിട്ട് വരുന്നവർക്ക് ജാതകം, കമ്പ്യൂട്ടർ ജാതകമാണ് കേട്ടോ, കമ്പ്യൂട്ടർ ജാതകമുണ്ട്. ഞാനൊരു ഗുരുവിൻ്റെ കീഴിൽ ജ്യോതിഷം അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു അറിവുകൾ വെച്ചിട്ട് ഞാൻ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ എന്ത് വേണം? എനിക്ക് ജാതകം നോക്കുന്നതിന് ജാതകം കൊടുത്ത് അതിൻ്റെ ചെറിയൊരു വിശകലനം ചെയ്യുന്നതിന്, ജാതകമൊന്നും വിശകലനം ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല കേട്ടോ. ഇപ്പം നമ്മൾ ജ്യോതിഷപരമായിട്ട് അതിൽ ഞാൻ ജ്യോതിഷികളെ കുറ്റം പറയുന്നതല്ല. അതായത് ജ്യോതിഷികൾ നമ്മൾ ജാതകം എഴുതി തന്നു, വീട്ടിലെൻ്റെ കുട്ടിയുടെ ജാതകം എഴുതി കുട്ടിക്ക് വേണ്ടിയിട്ടൊരു വിളക്ക് വെച്ചു, ഒരു 2 മണിക്കൂർ കൊണ്ട് പറയാനുള്ളതല്ല ജാതകം. ജാതകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജാതകം വിശകലനം ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 3 മാസം വേണമെന്നാണ് ഞാൻ പറയുക. അതായത് 70 വയസ്സ് വരെയുള്ളതെങ്കിലും പറയണ്ടേ? 70 വയസ്സ് വരെയുള്ളത് പറയണമെങ്കിൽ എന്ത് വേണം നമുക്ക്? ഒരു ദിവസത്തെ കാര്യം തന്നെ നമുക്ക് ഒരുപാടുണ്ട്. അപ്പം മുഴുവൻ പറയാൻ പറ്റിയില്ലെങ്കിൽ അല്ല, കുറച്ച് കുറച്ച് പറഞ്ഞു പോകണമെങ്കിൽ തന്നെ ഒരു ജാതകം കൃത്യമായിട്ട് വിശകലനം ചെയ്യണമെങ്കിൽ ഒരു 90 ദിവസം കാലത്ത് എഴുന്നേറ്റ് വിളക്ക് വെച്ചിരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, അത് കഴിഞ്ഞിട്ട് വീണ്ടും പിറ്റേ ദിവസം എഴുന്നേറ്റു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു, റെസ്റ്റ് എടുത്തു, വീണ്ടും പറഞ്ഞു. അങ്ങനെ ഒരു 90 ദിവസമെങ്കിലും പറഞ്ഞാലാണ് ഒരു ജാതകത്തിൻ്റെ വിശകലനം കഴിയുള്ളൂ. അത് 2 മണിക്കൂറിലൊന്നും പറഞ്ഞാൽ തീരണതല്ല. അപ്പം അതൊന്നും മുഴുവൻ പറയാൻ പറ്റില്ല. അപ്പം ജാതകത്തിൻ്റെ ചെറിയ ദോഷങ്ങളും വശങ്ങളും അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിന് ഞാൻ 1001 രൂപ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. ഫീസ് എന്ന് പറഞ്ഞാൽ ജാതകം അവർക്ക് കൊടുക്കുന്നുണ്ട്. PDF ആയിട്ട് തമിഴായാലും ഇംഗ്ലീഷായാലും ഏത് ഭാഷയിലായാലും അത് തർജ്ജമ ചെയ്തിട്ട് അവർക്ക് ഞാനത് കൊടുക്കുന്നുണ്ട്. അതിനൊരു 1001 രൂപ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ രാശി വെച്ച് നോക്കിയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നതിന് അതിനും ദക്ഷിണ എന്നുള്ള രീതിയിലല്ല, അതായത് രാശി വെച്ച് നോക്കിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ നിങ്ങളോടൊരു 10 കാര്യങ്ങൾ പറയുന്നുണ്ടാവും. അവിടെ നിങ്ങൾക്ക് മറുകുണ്ടോ അല്ലെങ്കിൽ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് കൃത്യമാണെങ്കിൽ മാത്രം ഒരു 501 രൂപ തരണം. അത് നിർബന്ധമായിട്ടൊന്നും ഇല്ലാത്തവർ തരാനും ഞാൻ ചോദിക്കാനും പോകാറൊന്നുമില്ല. അത് ഞാൻ പറയാറുണ്ട്. അതായത് ജാതകം നോക്കാനായിട്ട് 1001 രൂപയും രാശി വെച്ച കാര്യങ്ങൾ പറയുന്നതിനായിട്ട്, അത് ഇവിടെയുള്ളവർക്കാണ് കേട്ടോ, അല്ലാണ്ട് അതിന് വഴി കൂടെ പോണവർക്കൊന്നും അല്ല. മൊത്തത്തിൽ ആർക്കും ജ്യോതിഷം വന്നിട്ട് ജ്യോതിഷത്തിനായിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഇവിടുത്തെ കാര്യങ്ങൾക്കായിട്ട് വരുന്നവർക്ക് അതൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു മാത്രം. അതൊക്കെ നോക്കി. ഇനി അത് മാത്രമല്ല, രാശി വെച്ച് നോക്കുന്നതിൽ എൻ്റെ മാത്രമല്ല, ഞാൻ അത്രയ്ക്ക് പഠിച്ച് തെളിഞ്ഞ് വലിയ മഹാത്മാവൊന്നല്ല. അതുകൊണ്ട് എനിക്ക് തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടി ഒരാൾക്കും കൂടിയിട്ട് ഞാൻ ഒരാളുടെയും കൂടിയിട്ടെങ്കിലും എൻ്റെ ഗുരുനാഥന്മാരിൽ ആരെങ്കിലും രണ്ടാളുടെയോ ഒരാളുടെയോ രണ്ടാളുടെയോ ഒപ്പീനിയൻ എടുക്കും. ഇങ്ങനെയാണ്. അപ്പം ഞാൻ നോക്കിയത് പറയാൻ നിൽക്കില്ല, അവരോട് ചോദിക്കും ഈ ആളുടെ ഇന്നത്തെ ഇങ്ങനെ ഇപ്പോഴത്തെ നിലനിലവാരങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഒപ്പീനിയൻ എടുത്തു. അപ്പം അദ്ദേഹത്തിന് ഞാനൊരു ദക്ഷിണ കൊടുക്കണം. അപ്പം അതൊക്കെ ഇതിൽ നിന്ന് തന്നെയാണ് കൊടുക്കുക. അതിൽ നിന്നൊക്കെ കിട്ടിയിട്ട് വരുന്ന ബാക്കി വരുന്ന ആ പണം കൊണ്ടാണ് ഇവിടുത്തെ ഈ ക്ഷേത്രം നടന്നു പോകുന്നത്. നിത്യകർമ്മത്തിന് മാത്രം എങ്ങനെ പോയാലും ഒരു ദിവസം 3000 രൂപയിൽ മുകളിൽ ചിലവുണ്ട്. എണ്ണ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6 വിളക്ക്, അതുപോലെ തന്നെ കെടാവിളക്ക്, അങ്ങനെ അതല്ല ചിലവ് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാല, തിരി, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഏകദേശം ഒരു 3000 രൂപയ്ക്ക് മുകളിൽ ഒരു നിത്യ ചെലവിനുണ്ട്. ചൊവ്വയും വെള്ളിയും കലശം നടത്താനായിട്ട് 5000 രൂപയ്ക്ക് മുകളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നടത്തുന്നത് ഈ ജ്യോതിഷമായിട്ട് നോക്കുന്ന വല്ലൊരു തരുന്നത് ചോദിച്ചു വാങ്ങിക്കില്ല കേട്ടോ, അപ്പോഴും അതും പറയാം. ജ്യോതിഷപരമായിട്ട് നോക്കുന്നതിന് ഒരു 501 രൂപ വാങ്ങിക്കും. അല്ല, രാശി വെച്ച് നോക്കുന്നതിന്, ജാതകം നോക്കുന്നതിന് 1001 രൂപ. ഈ കാശ കൊണ്ടാണ് ഈ ക്ഷേത്രം നടന്നു പോകുന്നത്. അതിനിടയിൽ ഒരുപാട് പേര് പല കാര്യങ്ങൾക്കായിട്ട് മുട്ടിറക്കാൻ തരും, എണ്ണയ്ക്ക് തരും, മാലയ്ക്ക് തരും, നാരങ്ങ ഗണപതിക്കുള്ള നാരങ്ങ മാലയ്ക്ക് തരും. നിത്യം നാരങ്ങ മാല ചാർത്താറില്ല കേട്ടോ. ആരെങ്കിലും തരുമ്പോഴാണ് ഗണപതിക്ക് മാല ചാർത്തുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, അതുപോലെ തന്നെ അമാവാസി പൗർണമിക്കാണ് ഞാൻ നാരങ്ങമാല ചാർത്തുക. നിത്യം നാരങ്ങമാല ചാർത്താനായിട്ട് ആരെങ്കിലുമൊക്കെ തരുന്നവരുണ്ടെങ്കിൽ നിത്യ ഗണപതിക്ക് നാരങ്ങമാല ചാർത്തും. അതുപോലെ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഓരോരുത്തർ അവരുടെ വഴിപാട് പോലെ തരും, കാര്യപ്രാപ്തി നടക്കുന്നവന് വേണ്ടിയിട്ടും നടന്നവരും. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ക്ഷേത്രം നടന്നു പോണത്. അല്ലാണ്ട് എനിക്ക് ദക്ഷിണ കിട്ടിയിട്ട് വേണ്ട ഈ ക്ഷേത്രം നടക്കാൻ എന്നുള്ളതാണ് പറയണത്. അപ്പോൾ ഞാൻ ഈ ആരും ചെയ്തിട്ടില്ലാത്തൊരു കാര്യം തന്നെയാണ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇവിടെ കർമ്മം ചെയ്യുന്നതിന് നിവേദ്യ കലശം കൊടുക്കുന്നതിൻ്റെ ലിസ്റ്റാണ്. അതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരാം, അത് മാത്രമേ ഇനി വാങ്ങിക്കുള്ളൂ. ഞാൻ ദക്ഷിണ വാങ്ങിക്കുന്നില്ല. അതിൽ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നവർക്ക്, അതായത് ഇതിൻ്റെ കൂടെ നിന്ന് അസോസിയേറ്റ് ഒരു നിവേദ്യ കലശം എന്നൊക്കെ പറഞ്ഞാൽ 4-5 പേര് പിന്നണിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്, ഒരു 16 മണിക്കൂറോളം പണിയെടുക്കുന്നുണ്ട്. അവർക്കുള്ള ദക്ഷിണയൊക്കെ അതിൽ ഉൾപ്പെടും. അതൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു പൈസ ബാക്കിയുണ്ടെങ്കിൽ തന്നെ അത് ഇവിടുത്തെ നിത്യകർമ്മങ്ങളിലേക്കാണ്. അപ്പം ഞാൻ ദക്ഷിണയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ദക്ഷിണയ്ക്ക് വേണ്ടതാനും ദക്ഷിണ കാശിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ കാര്യങ്ങൾക്കായിട്ട് ഇരിക്കുന്നത്. ഇനിയുള്ള ജീവിതം ഇന്നലെ വരെ ചെയ്തതൊക്കെ തെറ്റാണ് എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ ചെയ്തത് മുഴുവൻ ശരികളാവണമെന്നില്ലല്ലോ. നമുക്ക് ശരികളായി തോന്നി ചെയ്തതൊക്കെ പണ്ട് ചെറുപ്പം മുതലേ കാര്യങ്ങളൊക്കെ തൊഴിലിന് വേണ്ടി, കാശിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്തു. അതൊന്നും ശരികളായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് ഞാൻ ശരികളെന്ന് തോന്നിയ കാര്യങ്ങളൊന്നും ഇന്ന് എനിക്ക് ശരിയല്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നത്. ഇനിയുള്ള കാലമെങ്കിലും മോശം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ഭഗവാന്റെ ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതായത് എല്ലാ കർമ്മങ്ങളും വിജയിക്കണമെന്നും എനിക്ക് അഹങ്കാരമൊന്നുമില്ല. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് ഇവിടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. കർമ്മങ്ങളെന്ന് പറഞ്ഞാൽ യാതൊരുവിധ എക്സ്ക്യൂസും ചെയ്യാണ്ട്, യാതൊരുവിധ വിട്ടുവീഴ്ചകളും കർമ്മങ്ങളിൽ ചെയ്യാതെയാണ് ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒന്നോ രണ്ടോ കർമ്മങ്ങൾക്കാണ് എനിക്കൊരു നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം നടന്നിട്ടുള്ളത് തന്നെയാണ്. അതൊക്കെ നിങ്ങൾക്കും യൂട്യൂബിലൊക്കെ കാണുന്നവർക്കൊക്കെ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ അതിൻ്റെയൊക്കെ എല്ലാവരും സ്റ്റേറ്റ്മെൻറ്റ് തരില്ല കേട്ടോ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് സ്റ്റേറ്റ്മെൻറ്റ് തന്നാൽ അത് മറ്റുള്ളവർ കണ്ടാൽ എനിക്കത് പ്രശ്നമാവുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ഒരാളുടെ പേരോ പബ്ലിഷ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്, അവരെ അഡ്രസ്സൊന്നും കൊടുത്തിട്ടല്ല ചെയ്യണത്. എന്നാലും പിന്നെ നമ്മൾ തരുന്നവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇടുക എന്നല്ലാണ്ട് അതിനായിട്ട് ഇരിക്കണമില്ല. ഇനിയിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇട്ട് ഇതൊക്കെ എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണ്? ഞാൻ എൻ്റെ ഭഗവാൻ ഇതുപോലത്തെ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടുമ്പോഴാണ് ഇവിടുത്തെ ആ സൽകീർത്തി അല്ലെങ്കിൽ ആ സ്വാമിയുടെ ചൈതന്യം അല്ലെങ്കിൽ സ്വാമിയുടെ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്നത്. നിങ്ങളും ഇതുപോലൊരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇത് കണ്ട് തൃപ്തിയായിട്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേറൊരാൾ വരികയാണെങ്കിൽ അവർക്കും അതുകൊണ്ട് ഗുണങ്ങളുണ്ടാവും. അവരും എന്തെങ്കിലുമൊക്കെ നിവേദ്യങ്ങൾ അർപ്പിക്കുമ്പോൾ അതിൻ്റെ ചൈതന്യം എനിക്ക് കിട്ടും, അവരുടെ കാര്യങ്ങളും നടക്കും. അപ്പോൾ സ്വാമിയുടെ ചൈതന്യം, സ്വാമിയുടെ ആ ഒരു അനുഗ്രഹവും ലോകം മുഴുവൻ അറിയിക്കുക, സ്വാമിനെ ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ച് സ്വാമിയുടെ ആ ഒരു കരിങ്കുട്ടി സ്വാമിയുടെ, എല്ലാവരും വിഷ്ണുമായയുടെ പിന്നാലെ പോകുമ്പോൾ ഞാനും വിഷ്ണുമായയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും കരിനീലി അമ്മയുടെയും പേരും പ്രശസ്തിക്കുമായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ എന്തിനും രണ്ടഭിപ്രായം ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾ പണ്ട് കാരണന്മാർ എഴുതി വെച്ച പോലെ അതൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ചിലർക്ക് തെറ്റായിട്ട് തോന്നാം, ചിലർക്ക് ശരിയായിട്ട് തോന്നാം. ശരിയായിട്ട് തോന്നുന്നവർ, വിശ്വാസമുള്ളവർക്കത് ഞാൻ എപ്പോഴും പറയണതാണ്, ഇത് വിശ്വാസത്തിൻ്റെ ലോകമാണ്. വിശ്വസിക്കുന്നവർക്ക് ചെകുത്താനും ഈശ്വരനായിട്ടാണ് അവതരിക്കുക. ഇത് വിശ്വാസമില്ലാത്തവർക്ക് അത് നെഗറ്റീവും പോസിറ്റീവുമായി, വിദ്യാഭ്യാസമുള്ളവർ നെഗറ്റീവും പോസിറ്റീവുമായിട്ട് കാണുന്നു. ഞാൻ ചെയ്യുന്നതും അതൊക്കെ തന്നെയാണ്. ഉള്ളിലത്തെ നെഗറ്റീവായ ചെകുത്താനെ പുറന്തള്ളി പോസിറ്റീവായ ഭഗവാനെ കുടിയിരുത്തി അവർക്ക് കാര്യങ്ങൾ നടത്തി കൊടുക്കുക. അതായത് നമ്മുടെ ഉള്ളിലത്തെ ചെകുത്താൻ പോയാൽ തന്നെ പകുതി കാര്യങ്ങൾ നടന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ അവർക്ക് വേണ്ട ജപമായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സ്വാമീനെ ലോകത്തിൻ്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ എല്ലാവർക്കും ലാലൂർ ദേവസ്ഥ കരിങ്കുട്ടി സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് വളരെയധികം സന്തോഷപൂർവ്വം സമാധാനപൂർവ്വം ഐശ്വര്യം സമ്പത്തും സമാധാനം എല്ലാം ലഭിക്കുന്നതിന് നമുക്ക് വേണ്ടത് ചൈതന്യമാണ്. ആ ചൈതന്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കേണ്ടത്, അല്ലാണ്ട് കാര്യങ്ങൾക്ക് മാത്രമായിട്ടല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അനുഗ്രഹമൊക്കെ സ്വാമിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. Okay, thank you.
Laloor ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Vishnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.